ி மயிடல் விஷயல் ஒனியில குவனில் புகழ்வாய் அனிது துணிந்த நல் நிறனார் மெனி துணந்து விழம் പിന്നെ അഴക്ക കാരണമെന്നാൽ നീ ഇവളത്തിലേതൊരു വിടുതിക്ക് പോടുതി ആകില്ല ആ അപ്പടി പോകൊണ്ടും വേണ്ട അതാവത് ഏതോ ഒരു വിടുതിക്ക് പോകരുതല്ലേ പോനീയൽ പൂവൽവാ ാജ്യത്തൊക്കെ ശത്രുക്കളെ കൊണ്ട് വരക്കൂടവളെ രാമാദികൾ അതിൽ വെച്ച് കമ്പിയാണ് ലക്ഷ്മണൻ ആ അത് ലക്ഷ്മണനിടത്തിൽ നീ പോക വേണം ആനടുത്ത് ചെന്റെ ഒരു ദൂതു വാർത്ത നീ ചൊല്ല വേണം ആ അത് എന്നെ വേണ്ടാൽ അതാവത് ഇപ്പോതാവാന കുംഭകണ്ണനവൻ നിഗ്രഹം ചെയ്യ പഴുക്ക് പഴി കേൾക്കത്ത കഥകൾ കൊണ്ട് ആ മൂവായിര കോടി പടികളോട് കൂടി കടകളത്തിൽ വന്ന് നിർത്തുന്നുണ്ടോ ആ അല്പമാവത് ധൈര്യം അത് രാമൻ തമ്പി ലക്ഷ്മണനെ കിടക്കുമായിരുന്നാൽ ആ இதோ அவனோடு என்னோடு என்னோட போன நடத்த கொண்டு நீ அவனை வரச்சல வேணும் அப்படி போயிட்டு அது